സ്നേഹപൂർവ്വം ശ്യാമ സീരിയലിന്റെ കമ്മിങ് സൂൺ എപ്പിസോഡിന്റെ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ പ്രൊമോയിൽ കാണിക്കുന്നത് പ്രിയങ്കയും കൂട്ടി തിരിച്ചു വന്ന സുകുമാരിയെ കണിമംഗലത്തുള്ള എല്ലാവരും ചേർന്ന് അവിടെ നിന്നും ഇറക്കി വിടാൻ തന്നെ ശ്രമിക്കുവാണ്. വരുണും രാധികയൊക്കെ ശക്തമായിട്ട് തന്നെ പ്രിയങ്ക ഇവിടെ നിർത്തുന്നതിൽ നിന്നും എതിർക്കുവാണ്. വരുണാണെങ്കിൽ ദേഷ്യത്തിൽ പൊട്ടിത്തെറിച്ച് ഓരോന്നൊക്കെ പറയുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ ഇതൊന്നും കേട്ടിട്ട് സുകുമാരി അമ്മക്ക് ഒരു കുലുക്കമില്ല. അവർ നിയമത്തിന്റെ പേരും പറഞ്ഞ് കണിമംഗലംകാരെ മുട്ടുകുത്തിക്കാനാണ് കേട്ടോ ശ്രമിക്കുന്നത്. സുകുമാരി പറയണേ, ഞാനേ നിങ്ങളവിടുന്ന് ഹോസ്പിറ്റലിൽ നിന്ന് തന്നെ ഒന്നും പറയാതെ മുങ്ങിക്കളഞ്ഞപ്പോഴേ നിങ്ങളുടെ മനസ്സിലൊരു ഇതൊക്കെ തന്നെ ആയിരിക്കുമെന്ന് എനിക്കറിയായിരുന്നു. അതുകൊണ്ട് വക്കീലിനെ കണ്ട് ഇനി അടുത്ത നടപടി എന്ത് വേണമെന്ന് ചോദിച്ചിട്ട് തന്നെ ഞാനിങ്ങോട്ട് വന്നിരിക്കുന്നത്. നിങ്ങളിപ്പം എന്നെ കേട്ടില്ലെങ്കിൽ ഞാനും എന്റെ പ്രിയങ്ക മോളും കൂടി ഈ വീടിന്റെ മുറ്റത്തിരുന്ന് നിരാഹാരം തുടങ്ങും. ഗർഭിണിയായ എന്റെ പ്രിയങ്ക മോളെ നിങ്ങളിവിടെ നിന്ന് അടിച്ചു പുറത്താക്കിയെന്നും പറഞ്ഞ് നാട്ടുകാർക്ക് മുമ്പിൽ നിങ്ങളെ നിങ്ങളുടെ കുടുംബത്തെ ഞാൻ നാണം കെടുത്തും. അതുമാത്രമല്ല, നിങ്ങളുടെ ഈ പുന്നാര മോനുണ്ടല്ലോ, അവനെതിരെ പ്രിയങ്ക മോളെ കൊണ്ട് ഞാൻ കോടതിയിൽ കംപ്ലൈൻറ്റും കൊടുക്കും. വയറ്റിൽ കുഞ്ഞിനെ വെച്ചോണ്ടുള്ള ഇവളെ സ്റ്റെപ്പിൽ നിന്നും തീയിട്ട് ഇവൻ കൊല്ലാൻ നോക്കിയെന്ന് പറഞ്ഞ് പിന്നെ ജീവിതകാലം മുഴുവൻ ഇവനകത്ത് കിടക്കേണ്ടി വരും. ഇതൊന്നും വേണ്ടാന്നുണ്ടെങ്കിൽ പ്രിയങ്ക മോള് ഇവിടെ തന്നെ താമസിക്കണം. അങ്ങനെ സുകുമാരിയുടെ വാക്കുകളൊക്കെ കേൾക്കുമ്പോൾ മറ്റൊന്നും എതിർത്ത് പറയാനാവാതെ അവർ തല തല താഴ്ത്തി നിൽക്കുവാണ്. അന്നേരം വരുൺ പറയുന്നുണ്ട്, ഇവരെന്താന്ന് വെച്ചാൽ ചെയ്യട്ടെ, അതിൽ എനിക്കൊരു പ്രശ്നവുമില്ല. അന്നേരം വരുണിനെ മുത്തശ്ശിയും രാധികയൊക്കെ കൂടി പിടിച്ചു നിർത്തുന്നുണ്ട്. ഈ സമയം സുകുമാരി പറയണേ, അന്നേരം സുകുമാരി പ്രിയങ്കയെ ചിരിച്ചുകൊണ്ട് മനസ്സിൽ നിൽക്കുവാണ്. എന്നിട്ട് സുകുമാരി പറയണേ, ഇനിയിപ്പം ഞങ്ങൾക്കകത്തേക്ക് പോകാമല്ലോ, വാ മോളെ എന്ന് പറഞ്ഞ പ്രിയങ്കയും കുട്ടി സുകുമാരി അകത്തേക്ക് പോകുവാണ് കേട്ടോ. ഇത് കണ്ട് സന്തോഷിച്ച് നിൽക്കുവാണ് കൽപ്പനയും ഉർവശിയൊക്കെ. ഈ സമയം രാധിക ആകെ സങ്കടപ്പെടുവാണ്. അന്നേരം പത്മിനി പറയണേ, ഈശ്വര, ഇനി എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നത്? നമ്മുടെ കുടുംബത്തെ മുഴുവൻ അവർ നാണം കെടുത്തുവെന്ന് പറഞ്ഞ് കച്ച കെട്ടി ഇറങ്ങിയിരിക്കുവാണ് ആ സ്ത്രീ. അന്നേരം രാധിക പറയുന്നുണ്ട്, എന്നെ തോൽപ്പിക്കാൻ വേണ്ടിയാ മുത്തശ്ശി ഇതൊക്കെ ചെയ്യുന്നത്. ഞാൻ കാരണം ഈ കുടുംബത്തിൽ നിങ്ങൾക്കെല്ലാവർക്കും ഇത്രയും ബുദ്ധിമുട്ട് വന്നല്ലോ, എന്നോട് ക്ഷമിക്കണം എന്ന് പറഞ്ഞ് രാധികയും സങ്കടത്തോടെ അകത്തേക്ക് പോകുവാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് മുത്തശ്ശിയോടും പ്രിയങ്കയോടും വന്ന് സംസാരിക്കുന്ന കൽപ്പനേനെയും ഉർവശീനെയുമാണ്. അന്നേരം ഉർവശി പറയണേ, സുകുമാരിയമ്മേ, എന്താണെങ്കിലും നിങ്ങൾ ഈ വീട്ടിൽ ഒറ്റപ്പെടും. നിങ്ങൾക്ക് എന്ത് സപ്പോർട്ട് വേണമെങ്കിലും ഞങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാകും. ഒന്നുമില്ലെങ്കിലും ഇതുപോലൊരു കാര്യം ചെയ്തിട്ട് പ്രിയങ്കയെ അങ്ങനെ ഇവിടുന്ന് പടിയിറക്കി വിടുക എന്ന് പറഞ്ഞാൽ അത് എവിടെയെങ്കിലും നടക്കുന്ന കാര്യമാണോ? നിങ്ങളെ ചെയ്തത് തന്നെയാണ് ശരിയായ കാര്യം. അന്നേരം മുത്തശ്ശി പറയണേ, ഇനി എന്റെ പ്രിയങ്ക മോൾ ഈ കണിമംഗലത്ത് തന്നെ ഉണ്ടാകും. മറ്റു ചില കാര്യങ്ങളും കൂടി എനിക്ക് നടത്തിയെടുക്കാനുണ്ട്. അതുവരെ ഞാനും ഇവിടെ തന്നെ ഉണ്ടാവും. വരുൺ ഇവളെ സ്വീകരിക്കുക, അതുപോലെ രാധിക ഇവിടെ നിന്ന് പടിയിറങ്ങി പോവുക. ഇത് രണ്ടും കണ്ടിട്ടേ സുകുമാരിക്ക് ഇനി ഇവിടെ നിന്നൊരു മടക്കമുള്ളൂ. അങ്ങനെ അതെല്ലാം കേട്ട് ഇതെല്ലാം കേട്ട് കണിമംഗലത്ത് നടക്കാൻ പോകുന്ന യുദ്ധം കാണാൻ കാത്തിരിക്കുവാണ് കൽപ്പനയും ഉർവശിയുമൊക്കെ. പിന്നീട് കാണിക്കുന്നത് ദേവനും യശോദുമൊക്കെ ഈ കാര്യങ്ങൾ അറിയുന്നതാണ്. അങ്ങനെ പ്രിയങ്ക ഗർഭിണിയാണെന്നുള്ള കാര്യം അറിഞ്ഞ് ആകെ തകർന്നു പോകുവാണ് കേട്ടോ ദേവൻ. യശോദയോടും ദേവൻ ഈ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്.
യശോദയും ഈ കാര്യങ്ങളെല്ലാം അറിഞ്ഞ് ചങ്കുപൊട്ടി കരയുവാണ്. അന്നേരം ദേവൻ പറയണേ, എന്താണെങ്കിലും അമ്മ വീണ്ടും അവളെയും കൂട്ടി കണിമംഗലത്തേക്ക് പോയിട്ടുണ്ട്. വരുണാണ് പോലും അവളുടെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിൻ്റെ അച്ഛൻ. സത്യങ്ങളെല്ലാം നമുക്കറിയാലോ. ഇനി ഒരു നിമിഷം പോലും പ്രിയങ്ക ഇനി കണിമംഗലത്ത് നിൽക്കാൻ പാടില്ല. താൻ വാ, നമുക്കിപ്പം തന്നെ കൂട്ടിക്കൊണ്ടുവരാം. ഇനിയും അമ്മയുടെ തനിഷ്ടത്തിന് വിട്ടാലുണ്ടല്ലോ തകരാൻ പോകുന്നത് രാധികയുടെ കൂടി ജീവിതമായിരിക്കും. അതിന് ഞാൻ സമ്മതിക്കില്ല. താൻ വാ. അങ്ങനെ പറഞ്ഞ് ആറ്റുവാശ്ശേരിയിൽ നിന്നും അവർ കണിമംഗലത്തേക്ക് പുറപ്പെടുവാണ്. ഇതേസമയം വരുണാണെങ്കിൽ ആകെ പ്രശ്നം ഉണ്ടാക്കണേ. അമ്മയും മുത്തശ്ശിയൊക്കെ എന്താ ഇങ്ങനെ അവർ പേടിച്ച് നിൽക്കുന്നത്? അവർ പറഞ്ഞത് കേട്ടിട്ടാണോ? അവരെന്നെ പോലീസിനെ കൊണ്ട് പിടിപ്പിക്കുകയോ എന്താണെന്ന് വെച്ചാൽ ചെയ്യട്ടെ. എന്താണെങ്കിലും ഇനി അവളോട് നിർത്താൻ പറ്റില്ല. അന്നേരം പത്മിനിയും മുത്തശ്ശിയൊക്കെ വരുണിനെ സമാധാനിപ്പിക്കുന്നുണ്ട്. വരുൺ, ഇത് നമ്മൾ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യേണ്ട കാര്യമോ? അല്ലെങ്കിൽ നമ്മുടെ കുടുംബം മുഴുവൻ നാണം കെടും. നമ്മുടെ കുടുംബത്തിൻ്റെ അന്തസ്സും അഭിമാനവും എല്ലാം തകരും. അങ്ങനെ ഓരോന്നൊക്കെ പറഞ്ഞ് വരുണിനെ തണുപ്പിക്കാൻ ശ്രമിക്കുവാണ്. ഈ സമയത്തായിരിക്കും കേട്ടോ മുത്തശ്ശി പ്രിയങ്കേനെയും കൂട്ടി ഡൈനിങ് ഏരിയയിലേക്ക് വരുന്നത്. എന്നിട്ട് അവിടെ ഇരുത്തി പ്രിയങ്കയ്ക്ക് ഭക്ഷണമൊക്കെ കോരി കൊടുക്കുവാണ്. അതൊക്കെ കണ്ട് കാലുതുള്ളി നിൽക്കുവാണ് വരുൺ. ഈ സമയത്ത് ഒരു പുറത്ത് ഒരു ഓട്ടോ വരുന്ന ഒച്ച കേൾക്കുവാണ്. അങ്ങനെ അവർ അങ്ങോട്ട് ചെല്ലുമ്പോഴായിരിക്കും അച്ഛനും യശോദയും കൂടി അവിടെ വരുന്നത് കാണുന്നത്. അവരെ കാണുന്നതും രാധിക അരികിൽ ചെന്ന് കെട്ടിപ്പിടിക്കുവാണ്. ദേവൻ എന്നിട്ട് വരുണിനോട് പറയണേ, വരുൺ, അമ്മ ഈ കുടുംബത്തെ നിങ്ങളെയൊക്കെ ഒരുപാട് ദ്രോഹിക്കുന്നുണ്ട്. അമ്മയും പ്രിയങ്കയും കൂടി നിങ്ങൾ നാണം കെടുത്തുന്ന രീതിയിൽ പലതും ചെയ്തുകൊണ്ടിരിക്കുവാണ്. ഇനിയും അത് കണ്ടില്ലെന്ന് നടിച്ച് മിണ്ടാതിരിക്കാൻ എനിക്കുണ്ടാവില്ല. ഞാനിപ്പോൾ തന്നെ പ്രിയങ്ക ഇവിടെ നിന്ന് കൂട്ടിക്കൊണ്ടു പോകാം. പ്രിയങ്ക ഇനി ഇവിടെ ഉണ്ടാകുമെന്നുള്ള ടെൻഷൻ നിങ്ങൾക്ക് വേണ്ട. ഇനിയും ഇക്കാര്യങ്ങൾ അമ്മയുടെ വാശിക്ക് വിട്ടുകൊടുക്കാൻ ഞാൻ തീരുമാനിച്ചിട്ടില്ല. അങ്ങനെ പറഞ്ഞ് ദേവനും യശോദയും അകത്തേക്ക് കയറുവാണ്. അങ്ങനെ നേരെ സുകുമാരിയുടെ പ്രിയങ്കയുടെ അരികിലേക്ക് ചെല്ലുവാണ് കേട്ടോ. ഈ സമയം സുകുമാരിയാണെങ്കിൽ അവരെ കണ്ടിട്ട് മൈൻഡ് ചെയ്യാതെ പ്രിയങ്കയ്ക്ക് ഭക്ഷണം വാരി കൊടുക്കുമായിരിക്കും. ഈ സമയം യശോദ ചോദിക്കണേ, അമ്മേ, അമ്മയ്ക്ക് ഇനിയും ഈ കുടുംബത്തെ നാണം കെടുത്തി മതിയായില്ലേ? ഇനി പ്രിയങ്ക മോൾ ഇവിടെ നിൽക്കേണ്ട കാര്യമില്ല. ഞങ്ങൾ പ്രിയങ്ക ഇവിടെ നിന്ന് കൂട്ടിക്കൊണ്ടു പോകാനാണ് വന്നിരിക്കുന്നത് എന്ന് ദേവൻ പറയുക. അതേക്കുമ്പോൾ മുത്തശ്ശി പറയണേ, എങ്ങോട്ട് കൂട്ടിക്കൊണ്ടു പോകാൻ? ഇവളെ ഇപ്പോൾ ഒറ്റക്കല്ല, ഇവളുടെ വയറ്റിലെ ഇവൻ്റെ കൊച്ചും കൂടി വളരുന്നുണ്ട്. അങ്ങനെയുള്ളപ്പോൾ അച്ഛൻ്റെ വീട്ടിലല്ലേ അമ്മയും കുഞ്ഞും നിൽക്കേണ്ടത്? അങ്ങനെയുള്ളപ്പോൾ ഇവൾ നിൽക്കേണ്ടത് ഈ കണിമംഗലത്ത് തന്നെയാണ്. അമ്മ ഒന്ന് നിർത്തുന്നുണ്ടോ? അങ്ങനെ പറഞ്ഞ ദേഷ്യത്തിൽ പ്രിയങ്ക അവിടെ നിന്ന് പിടിച്ചെഴുന്നേൽപ്പിച്ച് പുറത്തേക്ക് നിർബന്ധിച്ച് കൊണ്ടുപോകുവാണ് കേട്ടോ ദേവനും യശോദയും ചേർന്ന്. അങ്ങനെ പ്രിയങ്കയാണെങ്കിൽ അവിടെ നിന്ന് പോകാൻ കൂട്ടാക്കുന്നില്ല. വീട്, എനിക്കെൻ്റെ ഭർത്താവിൻ്റെ കൂടെ നിൽക്കണം എന്നൊക്കെ പറഞ്ഞ് പ്രിയങ്ക കരഞ്ഞ് നിലവിളിക്കുന്നൊക്കെയുണ്ട്. സുകുമാരിയും എന്തോ തീരുമാനിച്ചവരുടെ ദേഷ്യത്തിൽ ദേവനെ നോക്കി നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് കമ്മിങ് സൂൺ പ്രൊമോയിൽ കാണിക്കുന്നത്. ഈ ഒരു പ്രൊമോ റിവ്യൂ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ. ഇതുപോലുള്ള കൂടുതൽ റിവ്യൂസിനായിട്ട് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടി സപ്പോർട്ട് ചെയ്യണേ. Thank.